വേണ്ട. ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇന്ത്യയിൽ കിട്ടുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് കിട്ടുന്ന അത്രത്തോളം സ്വാതന്ത്ര്യവും സംരക്ഷണവും ഇന്ത്യക്ക് വെളിയിൽ കിട്ടുന്നുണ്ടോ? ബംഗ്ലാദേശിലെ സ്ഥിതി എന്താ? പാകിസ്ഥാനിലെ അവസ്ഥ എന്താ? യമനിലും സിറിയയിലും ഒക്കെ എന്താണ് അവസ്ഥ? അവിടെ ആരാ ഭരിക്കുന്നേ? ഇതൊക്കെ ഇതിവിടുത്തെ ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന് പോലും അറിയാം. അവർക്കറിയാം അവർക്ക് ഇന്ന് ഇന്ത്യയിൽ കിട്ടുന്ന പരിഗണനയും പരിരക്ഷയും സംരക്ഷണവും ഇന്ത്യക്ക് പുറത്തുള്ള ഇസ്ലാമിക രാജ്യത്ത് പോലും കിട്ടുന്നില്ല എന്ന്. അതുകൊണ്ട് ആ അത്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ച് ബി ജെ പിക്കെതിരായിട്ട് നരേന്ദ്രമോദിക്കെതിരായിട്ട് ഒരു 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 വക്രീകൃത ചിത്രം തുറക്കാനുള്ള ശ്രമങ്ങൾ അത് നടക്കാൻ പോകുന്നില്ല. ജനങ്ങൾ മോഡിയോടൊപ്പം വരുന്നുണ്ട്, രാജ്യത്തെ ജനങ്ങൾ നരേന്ദ്രമോദിയോടൊപ്പം വരുന്നുണ്ട്, ബി ജെ പിയോടൊപ്പം വരുന്നുണ്ട്. അതിൽ അതിൽ ബേജാറായിട്ട് കാര്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനം സമാധാനപരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും.
അതെ.
ഇതൊരു ഒരു ഒറ്റപ്പെട്ട സംഭവമാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നടന്നിട്ടുള്ളത്. അല്ലാതെ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളുണ്ടല്ലോ, അത് വിജയിക്കാൻ പോകുന്നില്ല എന്ന്.